ഒരുപാട് പടങ്ങൾ ഇപ്പോ എന്താ പറയാ, സാന്ദ്ര തോമസ് തന്നെ ഫൈറ്റ് ചെയ്ത് നിൽക്കുകയല്ലേ, കാരണം ലിസ്റ്റിനായിട്ടുള്ള പ്രശ്നങ്ങൾ കാണുമ്പോൾ വിഷമമുണ്ട്.
ആ
കാരണം രണ്ടുപേരും നമ്മുടെ ഒരു നമ്മൾ കണ്ട് അടുത്ത് പോയി കണ്ട് സംസാരിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ രണ്ടുപേരും കുഴപ്പമില്ല. പക്ഷെ എന്തുകൊണ്ടോ അവർക്കിടയിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റുന്നു. കാരണം നമ്മളിവിടെ പറയേണ്ട കാര്യമില്ല, എന്നാലും നമ്മൾ സിനിമയായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് അവരുടെ പേര് ഞാൻ പറയുന്നത്. കാരണം ഈ Santhosh Varkey അറസ്റ്റ് ചെയ്തൊരു സമയമുണ്ട്, ടോപ്പിക് അല്ലാതെ ഞാൻ പറയാം.
ഓക്കെ ഓക്കെ ആ ഓ ആ
അറസ്റ്റ് ചെയ്ത് രണ്ടാഴ്ച അറിയാല്ല, ജയിലിൽ കൊണ്ട് ഇട്ടു.
ആ
ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ നടിമാരുടെ പേര് പറഞ്ഞാൽ പോയിന്റ് കുറവുണ്ട്, പോയിന്റ് എന്നാണ് ഞാൻ പറയാനുള്ള.
ഓക്കെ
അപ്പോ ഒരുപാട് പേര് അദ്ദേഹത്തിനെ സഹായിച്ചു സഹായിച്ചു ഹെൽപ്പ് ചെയ്തു, മീഡിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ Vishnu Kochikkaranാണ് ഹെൽപ്പ് ചെയ്തത് മെയിനായിട്ട്, വക്കീലിനെ പോയി കാണുകയും പെങ്ങന്മാരായിട്ടൊക്കെ സംസാരിക്കുകയും ചെയ്തത്.
ഓക്കെ ആ
പക്ഷേ ഈ ഇറങ്ങുന്നില്ല എന്നൊരു കണ്ടീഷൻ വന്നപ്പോൾ ഞാൻ ഈ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഒരുപാട് പ്രോഗ്രാംസിന് ഞാൻ പോയിട്ടില്ല. പക്ഷെ ഒരു പ്രോഗ്രാമിന് ഞാൻ പോയി, പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഓഡിയോ ലോഞ്ചിനും.
ആ ഓക്കെ
അവിടെ ദിലീപ് ഏട്ടനായിട്ടുള്ള സംഭവം വീഡിയോ ഉണ്ട് യൂട്യൂബിൽ.
ഓക്കെ
അപ്പോ വിസ്റ്റിൻ സ്റ്റീഫൻ എന്നൊരു ആക്ട് ഒരു പ്രൊഡ്യൂസർ രാജുവിന്റെ ഒരു ലെഫ്റ്റ് ഹാൻഡ് ഹാൻഡ് ആണ്, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഒരു പവർഫുൾ മാൻ എന്ന് പറഞ്ഞാൽ പറയാം ലിസ്റ്റിനെ പറ്റി.
പ്രൊഡ്യൂസർ അതെ അതെ
അപ്പൊ ആ പുള്ളിക്കാരോട് ഞാൻ പറഞ്ഞു, ചേട്ടാ എന്താണ് ഇത് കാണിക്കുന്നത്, ഈ ആർട്ടിനെ പിടിച്ച് ജയിലിട്ടാണ്, പുള്ളി ഒരു പുള്ളിക്ക് അറിയാം സൈക്കോ ക്യാരക്ടറാന്നൊക്കെ അറിയാമല്ലോ, പുള്ളിക്ക് ചില മെന്റൽ പ്രശ്നം കൊണ്ട് പൊട്ടത്തരം പുള്ളിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഓക്കെ
അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനെ വെച്ച് ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ, ഇറക്കാൻ വേണ്ടിയാണ്, സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ പുള്ളി ഇറക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്.
ആ
കാരണം ചേട്ടാ എന്താണ് കാണിക്കുന്നത്, പുള്ളി സിനിമയ്ക്ക് വേണ്ടി എന്തോരം റിവ്യൂ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് കൊടുത്തിട്ടുള്ള പുള്ളിനെ സാർ സ്റ്റുഡിയോ ഞാൻ ചോദിച്ചാൽ ക്രിസ്ത്യനോട്.
ആ ആ
കാരണം ഒരുപാട് ഒരുപാട് പേര് ഇത് സിനിമാക്കാരോട് ചോദിച്ചു എന്ന് പറയണമെങ്കിലും പക്ഷെ ഞാനാണ് ചോദിച്ചത് പേഴ്സണലി, മനസ്സിലായോ?
ഓക്കെ ഓക്കെ ആ
ഞാൻ ചോദിച്ചു, ഡിസ്റ്ററിനോട് ചോദിച്ചു, പുള്ളിക്കാരൻ പറഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ പുള്ളി ഇറങ്ങി.
ഓ ശരി.
പക്ഷേ ആ സന്തോഷ് വർക്കിക്കുന്ന ആറെണ്ണം പറയുന്നത് പുള്ളിയാണ്, പുള്ളി പൈസ ഇറക്കിക്കൊണ്ടാ പുള്ളി ഇറക്കിയുള്ളൂ. പക്ഷെ സിനിമയിലെ ഹോളുണ്ട് ചേട്ടൻ അറിയാല്ല, ഈ അമ്മ എന്നുള്ള സംഘടനയില് പലരും ഇപ്പൊ എന്നെ എന്നെ പേഴ്സണലി അറിയാം, പക്ഷെ എല്ലാവരും പേരെടുത്ത് പറയണമെന്നില്ല.
ഉം. ആ ആ
ഇപ്പോ Santhosh Varkey ഇഷ്യൂ വന്നപ്പോൾ അവിടെ ഒരു ചർച്ച വന്നിരുന്നു, ഞാൻ കേട്ടതാണ്, പുറത്തുനിന്ന് കേട്ടത്.
ഓക്കെ
എന്താണ് ചർച്ച ഞാൻ പറയാനുള്ള.
ഓക്കെ
പക്ഷെ എന്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് നോക്കി കഴിഞ്ഞാല് ഞാൻ എന്ന വ്യക്തി കുറച്ച് മാറി നിൽക്കുന്ന ക്യാരക്ടറാണ്.
കുറച്ചിങ്ങോട്ട് നീങ്ങി.
കാരണം എനിക്ക് ഈ സിനിമ മേഖലയെ പറ്റി എന്നോട് പല രീതിയിലും ഇങ്ങനെ പറയണം അങ്ങനെ പറയണം, സിനിമയിൽ അങ്ങനെ നടന്നു ഇങ്ങനെ നടന്നു. എന്റെ ക്യാരക്ടർ അങ്ങനെയല്ലല്ലോ. ഞാൻ ആസ് ആക്ടർ എന്ന് പറഞ്ഞ വ്യക്തി ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് സിനിമയിലേക്ക് വരുന്നു. പിന്നെ പതിയെ പതിയെ റിവ്യൂ പറഞ്ഞ് ബാഡ് ബോയ്സിൽ എന്ന് പറഞ്ഞ സിനിമയിൽ റിയൽ ക്യാരക്ടർ സിനിമയുടെ അകത്ത് ഡിഫറെന്റ് ആയിട്ട് ചെയ്യുന്നു. ആ ഒരു ചെമ്പപ്പാത്രത്തിലുള്ള ഡാൻസ് ശരിക്കും പറഞ്ഞാൽ ഒരു കോമിക്കാണ് അത് ഞാൻ ചെയ്തു, എൻ്റെ മനസ്സിലായതുകൊണ്ട് സിനിമയിലാണല്ലോ എന്ന് ഓർത്ത് ചെയ്തു.
ഉം.
പിന്നെ എനിക്ക് ശരിക്കും ഓൾറെഡി അത് ഒരു സംഭവം ഷൂട്ട് ഇങ്ങനെ സാധനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒന്ന് ചെയ്യണമെന്ന് ഓർത്ത് ഓർത്തിരുന്നു. പിന്നെ അത്രയും സെറ്റ് ക്യാമറ എന്നെ വിളിച്ച് ചെയ്യിപ്പിക്കുകയല്ല, അപ്പൊ വേണ്ട നോ പറയാൻ പറ്റില്ലല്ലോ.
ഓക്കെ.
കാരണം പലരും പറഞ്ഞു എന്തിനാണ് ആ ക്യാരക്ടർ ചെയ്തതെന്ന് പറയും. പക്ഷെ സിനിമ ആയതുകൊണ്ട് ഞാൻ ചെയ്തു. അതുപോലെ തന്നെ ഈ Santhosh Varkey എന്ന വ്യക്തിക്ക് സപ്പോർട്ട് ചെയ്തല്ലോ വിഷ്ണു ചേട്ടനെ. പിന്നെ വിഷ്ണു ചേട്ടനോട് ചോദിച്ചപ്പോ മറ്റേ ടിൻ ടോം ചേട്ടൻ്റെ ഒരു പൂജ ഉണ്ടായിരുന്നു, ഓട്ടം തുള്ളൽ എന്നുള്ള പൂജ.
ഓ ശരി.
അപ്പൊ അവിടെ വിഷ്ണു ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് Vishnu Kochikkaran പൂജയ്ക്ക് പങ്കെടുക്കണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ പൂജയ്ക്ക് പങ്കെടുക്കാറുണ്ട്, അത് ചാൻസ് കിട്ടാൻ വേണ്ടിയൊന്നുമല്ല.
ഓ
പലരും പറയും പൂജയ്ക്ക് പോകുമ്പോൾ ചാൻസ് കിട്ടുമെന്ന്, ഒരു പുണ്യം കിട്ടൂല എന്ന് പറഞ്ഞാൽ ബാഡ് ബോയ്സിന്റെ പടത്തിന്റെ പൂജയ്ക്ക് പോയപ്പോ പുള്ളിക്കാരനെ നോട്ട് ചെയ്തിട്ട് വിളിച്ചു, ഒരു റോള് കിട്ടി, ചെറിയൊരു സംഭവം.
ആ ശരി. ആ ഓക്കെ,
പക്ഷെ എല്ലാ പടങ്ങളും നമുക്ക് അതേപോലെ കിട്ടണമെന്നില്ല.
കിട്ടുന്നില്ല.
പക്ഷെ ആസാൻ വ്യക്തി നമ്മൾ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സിനിമാക്കാരും ഉണ്ട്, ടിൻ ചേട്ടനും ലിസ്റ്റിൻ ചേട്ടനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ
കാരണം ഇവർ രണ്ടുപേർക്കും നമ്മളെ മനസ്സിലാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇപ്പൊ രാജുവേട്ടനും ലാലേട്ടനും മമ്മൂക്കയ്ക്കും നമ്മളെ അറിയാം പേഴ്സണലി. പക്ഷെ അവര് ഒരു പോയിന്റ് എന്നെ പറ്റിയോ സന്തോഷ് വർക്കിയെ പറ്റിയോ പറയുന്നില്ല.
ഓക്കെ.
ചേട്ടൻ മനസ്സിലാക്കുന്നുണ്ടോ?
ആ ഉം.
ഇതുവരെ അമ്മ മീറ്റിംഗ് അല്ലെങ്കിൽ ഒരു സിനിമയായിട്ട് റിലേറ്റ് ചെയ്ത ഏതെങ്കിലും ഇന്റർവ്യൂവില് ഒരുപാട് പേര്
ഉം ഉം.
ഒരുപാട് പേര് എന്നെയും Santhosh Varkey കരിവാരിത്തേക്കാൻ നോക്കിയിട്ടുണ്ട് പല ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ മീഡിയക്കാർ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എന്തിനാ അങ്ങനെ ഉപയോഗിച്ചെന്നൊക്കെ ചോദിക്കുമ്പോഴേ ചിലർ മറുപടി കൊടുത്തു കൊടുത്തിട്ടുണ്ട്.
ഉം.
കാരണം എന്നാള് ഒരു സിനിമയുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞപ്പോ Alin Jose Perera എന്തിനാ സിനിമയിൽ ഉപയോഗിച്ചെന്ന് ചോദിച്ചു.
ഉം.
ബാഡ് ബോയ്സിന്റെ സ്ഥാനം ബാഡ് ബോയ്സ് ഇറങ്ങി ബസൂക്ക ഇറങ്ങിയ സമയത്താണ് ചോദിച്ചത്.
ഉം. ഓക്കെ.
ബസൂക്കയിൽ അണ്ണനെ കാണിച്ചു, അത് വൈറലായി.
ആ
അപ്പൊ അത് വിഷയം വന്ന് കത്തിക്കുന്ന സമയത്താണ് ആ ഒരു പോയിന്റ് ചോദ്യം ചോദിച്ചത്. അപ്പൊ അൻസിബ എന്ന് പറഞ്ഞ മാഡം പറഞ്ഞ പോയിന്റ് ഉണ്ട്.
ആ
കാരണം അമ്മയില് മെയിൻ ലേഡീസ് വിങ്ങിൽ പ്രവർത്തിക്കുന്ന ആളാണ് റീൽ അൻസിബ.
അതെ.
കാരണം ദൃശ്യം എന്ന് പറഞ്ഞ സിനിമയിൽ ലാലേട്ടന്റെ മോളായിട്ട് അഭിനയിച്ച, കാരണം ലാലേട്ടനെ അറിയാം, ലാലേട്ടന് ഒപ്പം ആ ഒരു ജനറൽ ബോഡി മീറ്റിംഗിൽ പങ്കെടുക്കുന്ന വ്യക്തിയാണ് അൻസിബ.
ആ
അപ്പൊ ആ ചേച്ചി അങ്ങനെ ഒരു പോയിന്റ് പറഞ്ഞല്ലോ, Alin Jose പെരേരയെ സന്തോഷ് വർക്കിയും സിനിമ അഭിനയിക്കുന്നതുകൊണ്ട് സിനിമയ്ക്കാണ് ഗുണം.
ആ മെച്ചം എന്താ പറയുക.
മനസ്സിലായി?
അതെ.
ഒന്ന് മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഞാൻ വീഡിയോ കണ്ടിരുന്നു അതിൻ്റെ.
അപ്പൊ അത് പറയാൻ കാര്യം എല്ലാവരും നമ്മളെ ഇപ്പൊ പറഞ്ഞ പോലെ മാറ്റി നിർത്തുന്നില്ല.
ആ
ആസാൻ കോമാളി അല്ലെങ്കിൽ കോമിക് എന്ന രീതിയിലല്ല കാണുന്നത്. പിന്നെ പലർക്കും പല രീതിയിലുള്ളൊരു ഇതുണ്ടാവും ഈ കാര്യങ്ങൾ.
മെന്റാലിറ്റി അല്ലേ? ഉം.
കാരണം നമ്മള് സിനിമ നടന്മാരെക്കാളും കൂടുതൽ എന്താ പറയാ, നമുക്ക് പേയ്മെന്റ് വലിയതായിട്ട് കിട്ടുന്നില്ലെങ്കിലും പോലും അത്യാവശ്യം ജീവിക്കാനുള്ള കിട്ടുന്നുണ്ട്. ഒരു ദിവസം പതിനായിരത്തിൽ കൂടുതൽ പൈസ കിട്ടുന്നുണ്ട്. അത് വൺ ഡേ കിട്ടുന്നതെന്ന് നോക്കണം.
ഉം.
അപ്പൊ നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിന്നും ഇത്രയും ഒരു വൺ ഡേ ടെൻ കെ സമ്പാദിക്കണമെങ്കിൽ എത്രത്തോളം വളർന്നു ചിന്തിക്കണം. കാരണം
മൂന്ന് ലക്ഷം രൂപ മൂന്നര ലക്ഷം രൂപ ശമ്പളം ഉണ്ടാക്കുന്ന ഒരു I T പ്രൊഫഷണലിനെക്കാളും അല്ലേ, ഒരു രണ്ട് ലക്ഷം ഒരു ലക്ഷം കിട്ടുന്നതിനെക്കാട്ടിലും മൂന്ന് ലക്ഷം രൂപ സമ്പാദിക്കുക പറഞ്ഞാല് അച്ചീവ്മെന്റ് തന്നെയല്ലേ അല്ലേ?
ആ ഒരു മാസം സമ്പാദിക്കുന്നതല്ല കേട്ടോ, സമ്പാദിക്ക ഞാൻ പറയട്ടെ, സമ്പാദിച്ച ഞാൻ പറയാം, സമ്പാദിക്കുന്നതല്ല, നമുക്കൊരു ചെലവുകളാണ്.
ഫിലിമിൽ അഭിനയിക്കാതെ തന്നെ. ആ ആ ഓക്കെ.
ഡെയിലി ചെലവാകുന്ന പൈസയാണ് പതിനായിരം രൂപ. എനിക്ക് കിട്ടുന്ന പൈസ ചെലവാകുന്നു, അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ കല്യാണം കല്യാണം പോലും വേണമെന്ന് പറയുന്നത്.
ഓ അത് ശരി. എന്താ ചെലവ് എന്തൊക്കെ എത്രയും വരുന്ന ചെലവ് എന്തൊക്കെയാണെന്ന് പറയാമോ? ആ
ചെലവ് ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം ചെലവായി പോകുന്നതാണ്. ഓരോ
പതിനായിരം രൂപ ചെലവാക്കാനുള്ള എന്താണ് ഇത്രയും വലിയത്? കാരണം ദേപ്പുട്ട് പോയിട്ട് ചേട്ടനൊപ്പം ദിലീപേട്ടന്റെ കടയിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്ന എത്ര കോസ്റ്റ് വരും ഒരു ദിവസം?
ഞാൻ ദിലീപിന്റെ കടയിൽ പോയി പോകുമ്പോ തന്നെ മൂവായിരം ആവും
മൂവായിരം രൂപയോ ഒരു ദിവസം?
ഒരു നേരമായിരിക്കും.
ഒരു നേരം.
ഒരു നേരം മൂവായിരം രൂപയോ?
നിങ്ങളിത് കേൾക്കുവിൻ, മൂവായിരം രൂപ ഒരു നേരം കൊടുത്ത് സ്പെൻഡ് ചെയ്യുന്ന Alin Jose Perera നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല.
ദിലീപേട്ടൻ ഒരു ദിലീപേട്ടനെ ദിലീപേട്ടൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്.
ആ
ഞാൻ എൻ്റെ ഓണമാണ് വന്ന് സദ്യ കഴിക്കണം, റേറ്റ് കുറവാണെന്നൊക്കെ പറയാറുണ്ട്.
ആ ആ ആ
അപ്പൊ ദിലീപേട്ടൻ ഹെൽപ്പ് ആയിക്കോട്ടെ.
അല്ല ദിലീപേട്ടാ, നിങ്ങളത് കേൾക്കുന്നുണ്ടെങ്കിൽ Alin Jose Perera നിങ്ങളുടെ ഒരു വലിയ ലോയൽ കസ്റ്റമറാണ്, ഡെയിലി ഫാനാണ്.
വലിയൊരു ഫാനാണ്.
മൂവാ അതെനിക്കറിയാം, അന്ന് പറഞ്ഞിരുന്നു. അതുകൂടാതെ തന്നെ ഒരു ദിവസം ഒരു നേരം മൂവായിരം രൂപയുടെ ഫുഡ് കഴിക്കാൻ മാത്രം ഇതേ പുട്ടിൽ കഴിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപേട്ടാ നിങ്ങൾ ഭാഗ്യവാനാണ്.
ഒരു ദിവസം
കാരണം ഡെയിലി ഒരു കസ്റ്റമർ വന്നിട്ട് കഴിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ എനിക്കറിയില്ല, അത് അത്രയും ഒരു റെഗുലർ.
ആ
ശനിയാഴ്ച സാറ്റർഡേ ലൊക്കെ ദിലീപേട്ടൻ വരാറുണ്ട്.
ആ അത് ശരി, കാണാറുണ്ടോ?
ഒരു ദിവസം ഒരു ദിവസം Santhosh Varkey ചെന്നിട്ട് പറഞ്ഞു, ഇത് പെരേര പുള്ളിക്ക് അഭിനയിക്കാൻ താല്പര്യമുള്ള ചാൻസ് വെക്കണമെന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാൻ ഞാൻ ചോദിക്കണത് പുള്ളി എന്തിനാ അങ്ങനെ പറയുന്നത് എനിക്കറിയാമോ?
അത് ശരി. ആ
കാരണം ദിലീപേട്ടൻ്റെ തന്നെ സിനിമയിലും ഹോളുണ്ടെങ്കിൽ പോലും പടങ്ങളെ ദിലീപേട്ടൻ്റെ കയ്യിലല്ല നിൽക്കുന്നത്.
ആ ആ ആ ആ
പിന്നെ പടത്തിൽ ആൾക്കാരെ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ട് ഓരോ ആക്ടേഴ്സിന്.
ഓക്കെ. ആ
കാരണം ഫെഫ്ക അമ്മയുടെ ഒരു ബാനർ ഇതിലാണ് നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് സാക്രിഫൈസ് ചെയ്യണം ഒരു പടത്തിൽ.
ആ ആ
ഇപ്പൊ പിന്നെ ബാഡ് ബോയ്സ് വെച്ചപ്പോ തന്നെ ഒരുപാട് വിമർശനം വിമർശനങ്ങൾ വന്നെന്നൊക്കെ പറഞ്ഞ് കേട്ടത്
ഉം
ദോണ്ട് ദോണ്ട് അതിപ്പോ കാലേ കേറും.
ചെറിയൊരു സീൻ.
ഉം ഉം ഉം.
എന്തത്?
അത് മണ്ണിരയാണ്, മണ്ണിര.